നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery ഉത്രാളിക്കാവിന് പിൻഭാഗത്തെ റെയിൽവേ ട്രാക്കിൽ വയോധികനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. wadakkanchery പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. പഴയന്നൂർ വടക്കേക്കര ശുദ്ധജല വിതരണ സമിതിയുടെ ജലനിധിയിൽ നിന്നും കുടിവെള്ളം ലഭിക്കാതെ ജനങ്ങൾ വലയുന്നതായി ആക്ഷേപം. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ കാലിക്കുടങ്ങളുമായി നിരത്തിലിറങ്ങി പ്രതിഷേധിച്ച് വീട്ടമ്മമാർ. അപകടക്കെണിയൊരുക്കി പൊതുമരാമത്ത് വകുപ്പിന്റെ ടാറൊഴുകുന്ന റോഡ് നിർമ്മാണം. കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയിൽ കുണ്ടലൂർ ചുങ്കം സെന്ററിലെ റോഡ് നിർമ്മാണത്തിലാണ് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധ മൂലം അപകടക്കെണിയായി മാറിയത്. I T ജോലിക്കായി നടത്തുന്ന റിക്രൂട്ട്മെന്റ് രീതികളിൽ അടിമുടി മാറ്റവുമായി കേരളത്തിൽ നിന്നുള്ള I T കമ്പനികൾ. മാർക്ക് അടിസ്ഥാനമാക്കി മാത്രം നിയമനം നടത്തുന്ന പരമ്പരാഗത രീതികളിൽ നിന്ന് വ്യത്യസ്തമായി ഉദ്യോഗാർത്ഥിയുടെ അറിവ്, നൈപുണ്യശേഷി, മാറുന്ന സാങ്കേതിക വിദ്യ സ്വായത്തമാക്കാനുള്ള കഴിവ് എന്നിവയാണ് മാനദണ്ഡമാക്കുന്നത്.